അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പം നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ചിക്കൻ കൊത്ത പൊറോട്ടയാണ്. അപ്പോൾ അതിലേക്കുള്ള ചിക്കനും പിന്നെ കൊത്തു പൊറോട്ട അല്ല കേട്ടോ, കൊത്ത് ചപ്പാത്തി എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം നമ്മൾ ചപ്പാത്തി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ചിക്കൻ നമ്മളിവിടെ ഇങ്ങനെ ആ, മുറിച്ചിട്ടുണ്ട്. പിന്നെ ചപ്പാത്തി ഇതിലിട്ടുണ്ട്, കുറച്ച് സവാള ഇട്ടിട്ടുണ്ട്. നമ്മൾ ആദ്യം ചെയ്യാൻ പോണത് ഗ്യാസ് ഓണാക്കി നമ്മളിത് വെച്ചിട്ട് ഗ്യാസ് ഓണാക്കി. ഓക്കെ, നമ്മൾ ഗ്യാസ് ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി ചൂടായി വരണം. ചൂടായി വരുമ്പോൾ നമ്മൾ മുട്ട പൊട്ടിച്ചിട്ട് മുട്ട കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം അത് ചൂടാവട്ടെ. കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ. അപ്പോൾ നമ്മളാദ്യം മുട്ട പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് മുട്ട നമ്മളിടുന്നുണ്ട്. ഓക്കെ, നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പിട്ടിട്ട് കൂടി നമ്മളിതിനെ ചുറ്റി ചുറ്റിയിട്ട് ഇതാക്കണം. ഓ, വീടെടുക്കുമ്പോൾ പെർഫെക്ഷൻ ആയിട്ട് വരുന്നു. മറ്റിങ്ങനൊന്നല്ല, വീഡിയോ കൊളായില്ല. പറഞ്ഞു കൊളായി, പറഞ്ഞു കൊളായി. അത് കുഴപ്പമില്ല. ശരി, ഏകദേശം നമ്മളിങ്ങനെ ചുറ്റി ചുറ്റി ചുറ്റിയിട്ട് ഇതാക്കണം. ഒരു രണ്ട് മിനിറ്റ് ആകുമ്പോഴത്തേനും ഇതിങ്ങനെ സെറ്റായി വരും. ഓക്കെ, ഏകദേശം റെഡി ആയി വരുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഈ ചപ്പാത്തി ചിക്കനും ഇതിൽ ഇടണം. ഓക്കെ, നമ്മളിങ്ങനെ മിക്സ് ആക്കണം. പിന്നെ നമ്മൾ നേരത്തെ ഇതിൽ പറയാത്തൊരു സാധനം ഉണ്ടായിരുന്നു, ഗ്രേവി ഉണ്ട് ഇതിൽ. അത് നമ്മൾ ഇതിൽ ഒഴിച്ച് കൊടുക്കണം. ഓ, ബീഫിന്റെ ഗ്രേവി ഉണ്ട്, ചിക്കന്റെ ഗ്രേവി. നമ്മൾ ഗ്രേവിയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളത് ഒന്ന് മിക്സ് ആക്കും. കുറച്ച് കുറച്ച് കൊടുക്കാം.
ഓ, ഏത് സാധനം സെറ്റല്ലേ? ഞാൻ ഓൾറെഡി ഇതിങ്ങനെ അരിഞ്ഞു വെച്ച കാരണം നമുക്കിനി കൊത്തണ്ട, കുത്തി പൊരിക്കേണ്ട ആവശ്യമില്ല, കൊത്തേണ്ട ആവശ്യമില്ല. ഓൾറെഡി ചെറിയ പീസാണ്. നമ്മുടെ കൊത്ത്പൊറോട്ട ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഓക്കെ, റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഗാർണിഷ് ചെയ്യണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഐറ്റംസ് ഒക്കെ വേണമെങ്കിൽ വെക്കാം. നാരങ്ങ, പിന്നെ കുക്കുമ്പറുണ്ട്. അപ്പോൾ ഇത് വൺ സെറ്റപ്പ് ആയിരിക്കും. ക്യാരറ്റ് ഉണ്ട്. എന്നാലും ഇതൊക്കെ എന്ത് സംഭവം? ഫുൾ സെറ്റ് സാധനമാണ്. ഫുള്ള് പൂക്കളം പോലെ ആയിരിക്കും. ഓ, സീനാണ്. എനിക്കറിയാം. അപ്പൊ നമുക്കത് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ആയോ? ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ഹലോ ഗൈസ്, ടേസ്റ്റ് ചെയ്യൂ.
വിഷ്ണു.
അതേ.
ഫത്തു ഫത്തു ഉണ്ടാക്കിയോ? ഫത്തു, വാവ്.
എടാ, വോയിസ് ഉണ്ടാവും ഇത്.
ആ, പിന്നല്ലാണ്ട്.
ആ പന്നി.
ക്യാമറ പിടിക്കണേ കൊണ്ടാണ്.
വോയിസ് പോയി, വോയിസ് ഒഴിവാക്കണ്ട. നോക്കോ. ഛെ, ഇത്
വോയിസ് ഒഴിവാക്കാൻ എനിക്കറിയില്ല.
കൊടു.
ചൂടില്ല, അല്ലേ? മതിയില്ല. ചൂടോടെ കഴിക്കണം.
ഇത് സാധനം.
ചിക്കൻ പൊട്ടിത്തെറിച്ചു.
എന്ത് സംഭവം? എന്താ സംഭവം?
ചൂടോടെ കഴിക്കണം.
എന്താ? നീ കഴിക്കടാ. ഇവിടെ ചോദ്യമില്ല, ആദ്യം കഴി.
കഴിച്ച്. ഓ, അതാണ് അപ്പുറത്തോട് പോയി. അതെ ചേച്ചിക്ക, കഴിക്ക്.
ആയിരത്തി പോയാൽ നമുക്ക്
ഓ, ചിക്കൻ കുഴപ്പമില്ലല്ലോ.
അതെ, അത് കൊടുന്ന് ഇവിടെ ഉണ്ടാക്കി.
ഇങ്ങനെ ജ്യൂസൊക്കെ.
ചിക്കൻ കൊത്തണ്ട, നിങ്ങളവിടുത്തെ തന്നെ കേട്ടാണോ?
കിടില വീഡിയോ.
അവിടെ കുക്കുമ്പറുണ്ട് ആയിരിക്കും നല്ലാട്. അനക്കണ്ടേ? ഏ ജിമ്മിന് പോവാ.
ഞാൻ ഫുഡ് കഴിച്ചു.
അപ്പോ ഇന്നത്തെ വ്ളോഗ് ഇവിടെ കഴിഞ്ഞു. ഫുഡ് വ്ളോഗ് ആയിരുന്നു. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓക്കെ, ഷെയർ ചെയ്യുക.